ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും എല്ലാ ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതഭൂഷൺ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴഗ്രഹം മേടൻ രാശി വിട്ട് ഇടവൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുന്നൊരു സമയമാണ്. അതായത് അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം പതിനെട്ടാം തീയതി. ഈ സമയത്ത് മകവും പൂരവും ഉത്തരത്തിൻ്റെ ആദ്യത്തെ കാൽപാദവും ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. തീർച്ചയായിട്ടും അതാത് മാസങ്ങളിൽ നക്ഷത്രഫലമായിട്ടും കൂറിൻ്റെ ഫലമായിട്ടുമൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽപാദവും ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴഗ്രഹം അവരുടെ കർമ്മസ്ഥാനത്തേക്കാണ്, പത്താം ഭാവത്തിലേക്കാണ് ഗോചരം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. ഈ വ്യാഴം ജന്മത്തിലോ കർമ്മത്തിലോ നിൽക്കുന്നത് അത്ര നല്ല കാര്യമല്ല. സാധാരണയായിട്ട് ഒരു ജാതകത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്നതും കർമ്മത്തിൽ നിൽക്കുന്നതുമൊക്കെ നല്ലതാണെങ്കിലും ഒരു പ്രശ്നത്തിലാണെങ്കിലും അതുപോലെ നിൽക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ഗോചരവശാൽ ഈ ഗ്രഹം കർമ്മസ്ഥാനത്തേക്ക് വരുന്നത് അത്ര നല്ലത് തന്നെ അല്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് ഏത് തരത്തിലുള്ള ജോലിയാണോ ചെയ്യുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദോഷഫലങ്ങളാണ് ഉണ്ടാകുക. കർമ്മവൈകല്യം ഉണ്ടാകുവാനും സ്ഥാനഭ്രംശം ഉണ്ടാകുവാനും ദ്രവ്യനാശം ഉണ്ടാകുവാനുമൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്.
എന്തെന്നാൽ കർമ്മവൈകല്യം, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് ജോലികൾ കൃത്യമായി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രീതിയിൽ ഒരു ജോലിയിൽ ദോഷമുണ്ടാകുന്ന ജോലിക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിൽ നമ്മൾ ജോലി ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സ്ഥാനമാനങ്ങൾക്ക് വിലയില്ലാതെ പോകും. സ്ഥാനഭ്രംശം, അതായത് നമ്മുടെ ജോലിക്ക് ഉന്നതിയിലിരിക്കുന്നവർക്ക് കീഴോട്ടുള്ള ആ ഒരവസ്ഥയിലേക്ക് പോകും. സ്ഥാനത്തിന് വിലയില്ലാതെ വരും. മറ്റുള്ളവരുടെ മുന്നിൽ സ്ഥാനമാനങ്ങൾക്കൊരു വിലയില്ലാത്തൊരവസ്ഥയും. ഏതൊരു ജോലിയും കൃത്യതയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും ഒക്കെ ചെയ്യേണ്ടതാണ്. സർക്കാർ ജോലിയാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികളാണെങ്കിലും മറ്റ് ഏത് തരത്തിലുള്ള ജോലികളാ ജോലികൾ ആണെങ്കിൽ തന്നെയും ചിലപ്പോൾ നമുക്ക് ദോഷകരമായ അവസ്ഥയിൽ ചെയ്യേണ്ടുന്ന അവസ്ഥകൾ വന്നാൽ പോലും വളരെ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ദ്രവ്യനാശം സംഭവിക്കും, ധനനാശം സംഭവിക്കും. നമുക്ക് ദ്രവ്യനാശം, സ്വർണം, ഭൂമി, മറ്റു വകകൾ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുവാനും സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. ഈ ഒരു വർഷക്കാലം വളരെ ശ്രദ്ധയോടുകൂടി വേണം എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു തൊഴിലും സത്യസന്ധമായിട്ട് തന്നെ അത് ചെയ്യുവാനും സാധിക്കണം. അത് അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ജോലിയിൽ, ഏതെങ്കിലും ഒരു തൊഴിൽ, ഏതൊരു കർമ്മത്തിലാണെങ്കിലും ഒരു എന്താ പറയുന്നത്, ഈ മറ്റു കൃത്രിമങ്ങൾ ചെയ്യുന്ന ജോലിയിൽ കൃത്രിമങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ പിടിക്കപ്പെടുവാനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യങ്ങളും എല്ലാ ജോലികളും ചെയ്യുവാനായിട്ട്. ഒരു ജോലി തന്നെയാണെങ്കിലും നമുക്ക് ചിലപ്പോൾ നേരെ ചൊവ്വെ അതൊന്ന് ചെയ്ത് തീർക്കാൻ പോലും പറ്റിയില്ലെന്ന് വരും. സമയത്തിനൊരു ജോലി ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെന്ന് വരും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് ചിലപ്പോൾ എന്തെങ്കിലും തടസ്സമുണ്ടാകും. മാത്രവുമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഏത് ജോലിയാണെങ്കിലും ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. ബിസിനസ്സാണെങ്കിൽ പോലും അതും നേരെ മാർഗത്തിൽ കൂടെ ഉള്ള ബിസിനസ്സുകൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോകും. ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു ദോഷകരമായ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു വർഷം അതൊരു വലിയൊരു ദോഷമായി തന്നെ മാറുക തന്നെ ചെയ്യും. അതുകൊണ്ട് കർമ്മപുഷ്ടികരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. തീർച്ചയായിട്ടും കലാരംഗത്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും അവർക്കും ആ ആത്മാ അഭിമാനം ഇല്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധിക്കുന്നത്. ഏത് ജോലിയാണെങ്കിൽ പോലും ആ ജോലിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു മൂല്യത കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ചെയ്യുവാനായിട്ട്. ഗൾഫിലൊക്കെ പോയി പോയി ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ പോലും ചിലപ്പോൾ ഗൾഫിൽ മാത്രമല്ല ദൂര സ്ഥലങ്ങളിൽ എവിടെ പോയി ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ പോലും ചിലപ്പോൾ ജോലി വിട്ട് നാട്ടിലേക്ക് വരാൻ സാധ്യതയുള്ള സമയമാണ്. ഈ ഒരു വർഷം ആ ഈ ഒരു വർഷക്കാലം തന്നെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കതൊരു ഫീൽ ചെയ്യും. കർമ്മത്തിൽ എന്താ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടാകുന്നുണ്ട് എന്നുള്ള ഫീലിങ്സൊക്കെ നമുക്ക് ഉണ്ടാകാനൊക്കെ സാധ്യത ഉള്ളതാണ്. അത് തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാകുക തന്നെ ചെയ്യും. എന്നാൽ ദശാപരമായിട്ട് നമുക്ക് നല്ല സമയമാണ്. വ്യാഴം നല്ല സ്ഥാനത്താണ്, വ്യാഴദശാകാലമാണ്, നല്ല സ്ഥാനത്താണ്, നല്ല സ്ഥാനത്തൊക്കെയാണ് നിൽക്കുന്നതെങ്കിലും കുറേയൊക്കെ നമുക്ക് ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. തീരെ ദോഷമൊന്നും ഉണ്ടാകത്തില്ല, ഗുണകരമായിട്ടില്ല. എന്നാൽ അനിഷ്ടഭാവത്തിലൊക്കെയാണ് കർമ്മസ്ഥാനാധിപൻ അനിഷ്ടഭാവത്തിലും ദശാപരമായിട്ടുള്ള രീതിയിലൊക്കെ മോശമായ അവസ്ഥയൊക്കെ ആണെങ്കിൽ പോലും ചിലപ്പോൾ അതൊക്കെ നമുക്ക് ദോഷകരമായിട്ട് ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ കർമ്മപുഷ്ടി വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ഉചിതമായ ഒരു മാർഗം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വ്യാഴാഴ്ച ദിവസം സന്ദർശനവും ദർശനവും ഭഗവാന് പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് എന്നീ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുകയും കർമ്മപുഷ്ടിക്ക് വേണ്ടിയിട്ട് പുരുഷ സൂക്ത പുഷ്പാഞ്ജലി നടത്തുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ല കർമ്മപുഷ്ടിക്ക് ഏറ്റവും നല്ലൊരു പുഷ്പാഞ്ജലിയാണ് പുരുഷ സൂക്ത പുഷ്പാഞ്ജലി. അതുപോലെ തന്നെ കർമ്മവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്തെങ്കിലും ശത്രുക്കളോ ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ശത്രുതാ മനോഭാവം അവരിൽ നിന്ന് മാറുന്നതിന് വേണ്ടിയിട്ടും സുദർശന മന്ത്രാർച്ചനയൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ നടത്തുന്നതും വളരെ ഉത്തമമായിരിക്കും. ഇതൊക്കെയാണ് ചിങ്ങക്കൂറുകാരുടെ ഈ ഒരു വർഷത്തെ പൊതുവായിട്ടുള്ള ഒരു ഫലം. എല്ലാവരും അതനുസരിച്ച് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഈശ്വര അനുഗ്രഹത്തോടു കൂടി ചെയ്യട്ടെ ചെയ്യണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.